BJP സംസ്ഥാന ഘടകത്തിൽ വ്യാപക അഴിച്ചുപണിക്കും ചില ജില്ലാ പ്രസിഡന്റുമാരെ സംസ്ഥാന ചുമതലയിലേക്ക് കൊണ്ടുവരാനും നീക്കം തുടങ്ങി. കെ സുരേന്ദ്രന്റെ കാലാവധി കഴിഞ്ഞതിനാൽ വി മുരളീധരനെ പ്രസിഡന്റാക്കാനാണ് ശ്രമം. ഗോവ ഗവർണർ PS ശ്രീധരൻപിള്ളയെ സംസ്ഥാന നേതൃത്വത്തിലേക്ക് കൊണ്ടുവരാൻ ചരടുവലി ഉണ്ടായെങ്കിലും മുരളീധരൻ പക്ഷം തടയിട്ടെന്നാണ് വിവരം. ദേശീയ പ്രസിഡന്റ് JP Nadda കേന്ദ്രമന്ത്രിയായതോടെ പുതിയ ആളെ ഉടൻ പ്രഖ്യാപിക്കും. അതോടൊപ്പം സംസ്ഥാന ഘടകങ്ങളിലും പുതിയ പ്രസിഡന്റുമാർ വന്നേക്കും. വി മുരളീധരനുമായി ഇടഞ്ഞു നിൽക്കുന്ന ശോഭാ സുരേന്ദ്രനെ ദേശീയ നേതൃത്വത്തിലേക്ക് എത്തിച്ച് സംസ്ഥാനത്ത് നിന്നും അകറ്റാനും നീക്കമുണ്ട്. കേന്ദ്രമന്ത്രിസഭയിലേക്ക് ബർത്ത് കിട്ടാതിരിക്കുകയും ഒരിക്കൽ കൂടി രാജ്യസഭാ അംഗത്വ സാധ്യത അടയുകയും ചെയ്തതോടെയാണ് സംസ്ഥാന ഘടകത്തിൽ സജീവമാകാൻ വി മുരളീധരൻ ശ്രമിക്കുന്നത്. തൃശൂർ ജില്ലാ പ്രസിഡന്റ് KK Aneesh കുമാറിനെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയാക്കാനും MT Ramesh ഉൾപ്പെടെയുള്ള കൃഷ്ണദാസ് പക്ഷക്കാരെ മാറ്റാനും ശ്രമമുണ്ട്. സംസ്ഥാന ഘടകത്തിന് അനഭിമിതനായ സുരേഷ് ഗോപിക്കെതിരെ പാർട്ടിയിൽ ഒരു വിഭാഗത്തിന് വലിയ അമർഷമുണ്ട്. തനിക്കുറപ്പു തന്ന ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം തട്ടിത്തെറിപ്പിച്ചത് സംസ്ഥാന നേതൃത്വമാണെന്ന നിലപാടിലാണ് സുരേഷ് ഗോപി. സഹമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്ത ശേഷം വി മുരളീധരനെ കാണാൻ സുരേഷ് ഗോപി തയ്യാറാകാഞ്ഞതും ചർച്ചയായി.